Idukki മൂന്നാറിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പനെത്തി. Munnar നല്ല തണ്ണി I T D ഡിക്ക് അടുത്തുള്ള വീടുകൾക്ക് സമീപമാണ് കാട്ടുകൊമ്പൻ ഇറങ്ങിയത്. രാവിലെ അഞ്ചു മണിക്കിറങ്ങിയ കാട്ടുകൊമ്പൻ മണിക്കൂറുകളോളം തൊഴിലാളികളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി. വനംവകുപ്പെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു. സന്ദീപ് രാജാക്കാട് വിവരങ്ങൾ നൽകും. സന്ദീപ്, ഏകദേശം എത്ര മണിക്കൂറോളം ആളുകൾ ബുദ്ധിമുട്ടി പടക്കമെറിഞ്ഞൊക്കെ ആനയെ ഓടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു?
Smruthy Paruthikad, ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികം നേരം ഈ കാട്ടാനെ ആ പ്രദേശത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ഈ ലയൺസിനടുത്തേക്ക് നല്ലതണ്ണിയിലെ ഈ I T ഡിക്ക് സമീപമുള്ള വീടുകൾക്ക് മുൻവശത്തും പുറകുവശത്തുമായിട്ടാണ് ആന എത്തി നിന്നിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വാഴകളൊക്കെ ഒടിച്ച് ഭക്ഷിക്കുന്ന സാഹചര്യമായിരുന്നു. പിന്നീട് നാട്ടുകാർ തന്നെ ഈ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും വനം വകുപ്പ് എത്തി ഈ ആനയെ കാട്ടിലേക്ക് തുരത്തുകയുമായിരുന്നു. ഈ മൂന്നാറിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഇല്ലെങ്കിൽ ഹൈറേഞ്ചിന്റെ ആകെ എടുത്തു പരിശോധിച്ചാൽ പോലും ഒരു ദിവസം പോലും വന്യജീവി ആക്രമണം ഇല്ലാത്ത ഒരു ദിവസമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ മൂന്നാറിൽ പുലി ഇറങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഈ കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നത്. ജനവാസ മേഖലയിൽ നിന്ന് പോകാത്ത രീതിയിലാണ് ഇപ്പോൾ കാട്ടാനകൾ തമ്പടിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി കാണേണ്ടത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് ഇത്തരത്തിൽ കാട്ടാനകൾ ഈ മേഖലയിലെത്തി തമ്പടിച്ച് വ്യാപകമായിട്ടുള്ള നാശം വിതയ്ക്കുന്നത് എന്നുള്ളതാണ്. വാഴ അടക്കമുള്ള കൃഷിവിളകൾ പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ Munnar മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്ര കണ്ട് ശല്യം അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. പടയപ്പ മാത്രമായിരുന്നു മുമ്പ് ശല്യമായിട്ട് നിലനിന്നിരുന്നത് എങ്കിൽ മറ്റു കാട്ടാനകൾ കൂടി ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വരും ദിവസങ്ങളിൽ ഈ വേനൽ കടുക്കുമെന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ജനവാസ മേഖലയിലേക്ക് ഈ ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നതിന്റെ ഒരു ശല്യം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി
എന്തായിരുന്നാലും വനം വകുപ്പിന്റെ അടുത്ത് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇട ഇറങ്ങാതെ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടി വേണം എന്നുള്ളതാണ്. എന്തായിരുന്നാലും കാട്ടാന ശല്യത്തിന് ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന ഒരു മേഖലയായി Munnar മേഖല മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി സന്ദീപ്, ഇടുക്കിയിൽ നിന്നും എല്ലാ ദിവസവും ഈ തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
smruthy paruthikad.